ദേഷ്യമോ വാശിയോ വെറുപ്പോ വിദ്വേഷമോ നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നതിന്റെ അനന്തരഫലമായിട്ട് എന്താ സംഭവിക്കുന്നതെന്നറിയോ? ചിലർ പറയും, എന്റെ മനസ്സല്ലേ, ഞാൻ കൊണ്ടു നടന്നോളാം, എന്റെ ശരീരമല്ലേ, ഞാൻ കൊണ്ടുനടന്നു, നിങ്ങൾക്ക് എന്താ കുഴപ്പം, ഞാൻ പൊരുത്തപ്പെട്ടില്ല, നിങ്ങൾക്ക് എന്താ കുഴപ്പം? കുഴപ്പമുണ്ട്. നിങ്ങൾ പൊരുത്തപ്പെടാത്തത് കൊണ്ട് എനിക്ക് കുഴപ്പമുണ്ട്. എന്റെ ഭാര്യ പൊരുത്തപ്പെടാ പൊരുത്തപ്പെട്ടിട്ടില്ലെങ്കിൽ എനിക്ക് കുഴപ്പമുണ്ട്, എന്റെ മക്കൾക്ക് കുഴപ്പമുണ്ട്, എന്റെ ഭാര്യയെ ചുറ്റിപ്പറ്റിയുള്ള ആർ ആരൊക്കെയുണ്ടോ അവരിലേക്കൊക്കെ ഈ നെഗറ്റീവ് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ എന്റെ ഭാര്യ ദേഷ്യമുള്ള സമയത്ത് സന്തോഷത്തോടുകൂടെ എന്നോട് സംസാരിക്കാൻ പറ്റുമോ? സല്ലപിക്കാൻ പറ്റുമോ? എന്റെ കൂടെ ഇരിക്കാൻ പറ്റുമോ? ചിരിക്കാൻ പറ്റുമോ? കളിക്കാൻ പറ്റുമോ? ഉല്ലസിക്കാൻ പറ്റുമോ? എന്റെ മക്കൾക്ക് സന്തോഷമുള്ള ഒരു ഉമ്മയെ കാണാൻ പറ്റുമോ? സന്തോഷത്തോടു കൂടെ ഒരു ഗ്ലാസ് വെള്ളം ചോദിക്കുമ്പോ മോളെ ദാ എന്ന് പറഞ്ഞ് കൊടുക്കുവോ? ഇല്ല. ഉള്ളിൽ ആരോടോ ഉള്ള ദേഷ്യമാണ്. പത്ത് വർഷം മുമ്പ് അമ്മായിമ്മയോടുള്ള, നാത്തൂവിനോടുള്ള, മരുമകളോടുള്ള, അയൽവാസിയോടുള്ള, മറ്റവളോടുള്ള, മറിച്ചവരോടുള്ള ദേഷ്യമാണ്. എന്നിട്ട് മക്കൾ വെള്ളം ചോദിക്കുമ്പോ രാധാ വെറുതെ എടുത്തോട്ടാ വേണ്ട എന്താ പറഞ്ഞതെന്ന് അവർക്കും അറിയില്ല, മക്കൾക്കും അറിയില്ല. അവിടുന്ന് വെള്ളം എടുത്ത് കുടിക്കി, കണ്ടില്ലേ? ഈ കുഞ്ഞ് വെള്ളം ചോദിച്ചിട്ടേ ഉണ്ടാവുള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ ആരോടോ ഉള്ള ദേഷ്യമോ വെറുപ്പോ വിദ്വേഷമോ കൊണ്ടു നടക്കുന്നതിന് അനന്തരഫലമായി നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നമ്മൾ കൊടുക്കേണ്ട സ്നേഹം നമ്മൾ നിഷേധിക്കുന്നു. അവരുടെ ഹക്ക്, അവകാശം പോലും നിഷേധിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മൾ തെറ്റായ രീതിയിലാണ്, മതപരമായി തെറ്റായ രീതിയിൽ നമ്മൾ സഞ്ചരിക്കാൻ കാരണമാകുന്നു ഫൊഗീവ് ചെയ്തിട്ടില്ല എങ്കിൽ. അപ്പൊ അതിനെന്ത് ചെയ്യണം? മനസ്സിലുള്ളത് ഫൊഗീവ് ചെയ്യാൻ, ഒഴിവാക്കാൻ നിർബന്ധമായി നിങ്ങൾ മുന്നോട്ട് വരണം. അത് ഈ ഒരു സെഷൻ കൊണ്ടൊന്നും പൂർണ്ണമായും സാധിക്കുന്നില്ല എങ്കിൽ ചിലപ്പോൾ ഡീപ്പായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവും. അവർക്കൊന്നും ഈ ഒരു സെഷൻ അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളെ ക്ലാസ്സിൽ പങ്കെടുത്ത ആളുകളാണ് ഇതിലുള്ളത്. അതല്ലാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കണം, നിരവധി സംവിധാനങ്ങളുണ്ട്, സൈക്കോളജിക്കൽ ടൂളുകളുണ്ട്, ടെക്നിക്കുകളുണ്ട്. അപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് കേൾക്കുകയും അതിന് കൃത്യമായ പരിഹാരം നൽകുകയും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രയാസകരമായ അനുഭവങ്ങളെ മറികടന്നുകൊണ്ട് സന്തോഷവും സമാധാനവും എങ്ങനെയാണ് നേടിയെടുക്കുക, ആത്മവിശ്വാസം എങ്ങനെയാണ് നേടിയെടുക്കുക, നമ്മുടെ സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കാൻ തടസ്സമായി നിൽക്കുന്ന നമ്മുടെ ഉള്ളിലുള്ള ഏറ്റവും വലിയ മുട്ട്, ബ്ലോക്ക്, തടസ്സം, നെഗറ്റീവ് എനർജി എങ്ങനെയാണ് വെന്റിലേറ്റ് ചെയ്യുക എന്നൊക്കെ വളരെ വിശദമായി ഡിസ്കസ് ചെയ്യുന്ന വളരെ ഗംഭീരമായ പ്രോഗ്രാമുകൾ, നമ്മുടെ അവേക്കനിങ് പ്രോഗ്രാം പോലുള്ള പ്രോഗ്രാം അല്ലെ, മുപ്പത് ലൈവ് ഇന്ററാക്റ്റീവ് സെഷനുകൾ, നിങ്ങൾക്ക് തന്നെയായിട്ടുള്ള ഒരു പേഴ്സണൽ മെന്റർ, രണ്ട് മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമിലൂടെ വളരെ വിശദമായിട്ട് നമ്മൾ ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിലൂടെ പരിഹാരം ഒരുപാട് ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. പുതിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാണ്, നിങ്ങൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യണം. എന്ത് വില കൊടുത്തും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ എന്ത് മേഖലയിൽ നടക്കുന്ന ബ്ലോക്കുകൾക്കും കാരണം എന്തായി വന്നേക്കാം? നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന നെഗറ്റീവ് ഇമോഷൻ ആവും. നയൻറ്റി പ്ലസ് ബുദ്ധിമുട്ടുകൾക്ക് കാരണം, തടസ്സങ്ങൾക്ക് കാരണം, രോഗങ്ങൾക്ക് കാരണം മാനസിക സംബന്ധിയായ പ്രശ്നങ്ങളാണ്. Awakening is very super. Thank you Shamsi. Okay, അപ്പൊ തീർച്ചയായിട്ടും അവേക്കനിങ് പങ്കെടുത്ത ആളാന്ന് തോന്നുന്നു.